നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
50 ലക്ഷം കുടുംബങ്ങൾ കുടുംബശ്രീ തിളക്കത്തിലേക്ക്. ആദർശ് എം സജി എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ്, ശ്രീജൻ ഭട്ടാചാര്യ ജനറൽ സെക്രട്ടറി. സുവർണ ജൂബിലി നിറവിൽ കൃഷ്ണമേനോൻ സ്മാരക വനിതാ കോളേജ്. ആഘോഷങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ആർഎസ്എസിന്റെ സാമ്രാജ്യത്വദാസ്യം പുതിയതല്ല, ധവളെ. മുന്നണി മാറ്റത്തെക്കുറിച്ച് ചർച്ച നടത്തിയിട്ടില്ല, എം വി ശ്രേയാംസ് കുമാർ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ക്ലാസുകളിൽ പത്രവായന നിർബന്ധമാക്കി. കമ്പ്യൂട്ടറിൽ മലയാളം എഴുത്തും പഠിപ്പിക്കും. സ്കൂൾ കുട്ടികളുടെ മാതൃഭാഷാ പഠനവും ആശയവിനിമയശേഷിയും മെച്ചപ്പെടുത്താൻ ക്ലാസുകളിൽ പത്രവായന നിർബന്ധമാക്കി. വിദ്യാഭ്യാസ ഗുണമേന്മ ഉറപ്പാക്കാനുള്ള അക്കാദമിക മാസ്റ്റർ പ്ലാനിലാണ് ദിവസവും ക്ലാസ് മുറികളിൽ ഗ്രൂപ്പായി പത്രവായന നടത്താനും വിശകലനത്തിനുമുള്ള നിർദ്ദേശമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇതിനു പുറമെ കമ്പ്യൂട്ടറിൽ മലയാളം എഴുത്തടക്കമുള്ള മലയാളം കമ്പ്യൂട്ടിങ്ങും കുട്ടികളെ പ്രാപ്തരാക്കും. ഈ വർഷം അക്കാദമിക ഗുണമേന്മ വർഷമായി ആചരിക്കാനാണ് മാർഗരേഖ. ഓരോ സ്കൂളും തനത് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി പരിപാടികൾ ആസൂത്രണം ചെയ്യണം. എൽപിയിലും യുപിയിലും കുട്ടികളുടെ വായന, എഴുത്ത്, ആലാപനം, സർഗരചന തുടങ്ങിയ കഴിവുകൾ മൂല്യനിർണ്ണയത്തിൽ വിലയിരുത്തും. മാതൃഭാഷയ്ക്ക് പുറമെ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമൊക്കെ ഉയർന്ന ശേഷി കൈവരിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കണമെന്നും മാർഗരേഖ നിർദ്ദേശിച്ചു. പത്രവായനയ്ക്ക് 10 മാർക്ക് ഗ്രേസ് മാർക്ക് നൽകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി ഈയിടെ പ്രഖ്യാപിച്ചിരുന്നു.
പലസ്തീൻ, ഇറാൻ വിഷയങ്ങളിൽ ഇന്ത്യയുടെ താൽപര്യം സാമ്രാജ്യത്വത്തിന് അടിയറ വെച്ചതായി അഖിലേന്ത്യാ കിസാൻ സഭ പ്രസിഡന്റ് അശോക് ധവളെ പറഞ്ഞു. ആർഎസ്എസ് നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാർ ഈ നിലപാടെടുത്തത് പുതിയ കാര്യമല്ല. അവരുടെ സാമ്രാജ്യത്വ ദാസ്യം മുമ്പേയുള്ളതാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് സവർക്കർ മാപ്പെഴുതി ജയിൽ മോചിതനായതു മുതൽ അങ്ങനെയാണ്. കണ്ണൂർ നായനാർ അക്കാദമിയിൽ കിസാൻ സഭ അഖിലേന്ത്യാ കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷനായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇറാൻ ഇന്ത്യയുടെ പരമ്പരാഗത മിത്രമാണ്. സബ്സിഡി നിരക്കിലും മറ്റും എണ്ണ നൽകുന്ന രാജ്യമാണ്. എന്നിട്ടും ഇസ്രായേൽ അവരെ ആക്രമിച്ചപ്പോൾ ഇന്ത്യ വായ തുറന്നില്ല. പഹൽഗാമിൽ നിരപരാധികൾ കൊല്ലപ്പെട്ട അവസരം മുതലെടുത്ത് ബിജെപി മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിച്ചു. മതധ്രുവീകരണമായിരുന്നു ലക്ഷ്യം. പഹൽഗാമിന് ശേഷം യുഎൻ വിളിച്ചു ചേർത്ത ഭീകരവിരുദ്ധ സമിതിയിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയത് തികഞ്ഞ വൈരുദ്ധ്യമാണ്. ജൂലൈ 9-ന്റെ അഖിലേന്ത്യാ പണിമുടക്ക് വിജയിപ്പിക്കാനും കേരളത്തിലടക്കം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുരോഗമന ശക്തികളെ വിജയിപ്പിക്കാനും കർഷകരെ സംഘടിപ്പിച്ച് കിസാൻ സഭ മുന്നിട്ടിറങ്ങുമെന്നും ധവളെ പറഞ്ഞു.
കേരളത്തിലെ 50 ലക്ഷം കുടുംബങ്ങൾ കുടുംബശ്രീ തിളക്കത്തിലേക്ക്. ഇതിനായി സിഡിഎസുകളുടെ നേതൃത്വത്തിൽ വിപുലമായ ക്യാമ്പയിനുകൾ ആരംഭിക്കുന്നു. പ്രവർത്തനം നിലച്ച അയൽക്കൂട്ടങ്ങൾ പുനരുജ്ജീവിപ്പിച്ചും പുതിയത് രൂപീകരിച്ചുമാണ് 50 ലക്ഷം കുടുംബങ്ങളെ കുടുംബശ്രീയുടെ ഭാഗമാക്കുന്നത്. ഇതിനായി 50+ എന്ന പദ്ധതി തയ്യാറാക്കി മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചു. നിലവിൽ 48 ലക്ഷം കുടുംബങ്ങളാണ് കുടുംബശ്രീയിൽ അംഗങ്ങളായിട്ടുള്ളത്. നിർജ്ജീവമായ അയൽക്കൂട്ടങ്ങളെ സജീവമാക്കുക, കൊഴിഞ്ഞുപോയ അയൽക്കൂട്ടങ്ങളെ തിരികെ കൊണ്ടുവരിക, ഇതുവരെ അയൽക്കൂട്ടങ്ങളിൽ അംഗമല്ലാത്ത കുടുംബങ്ങളെ ഉൾച്ചേർക്കുക, പ്രത്യേക അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കുക തുടങ്ങിയവയാണ് മാർഗനിർദ്ദേശങ്ങളുള്ളത്. സംസ്ഥാനത്ത് നിലവിൽ കുടുംബശ്രീക്ക് 941 ഗ്രാമ സിഡിഎസ് ഉൾപ്പെടെ 1070 CDS ഉണ്ട്. ഇവ അതിനു കീഴിലെ അയൽക്കൂട്ടങ്ങളെക്കുറിച്ച് പഠിക്കും. ഗോത്രമേഖല, തീരദേശ മേഖല, ഭാഷാ ന്യൂനപക്ഷങ്ങൾ ഏറെയുള്ള കന്നഡ, തമിഴ് എന്നീ മേഖലകളിലും അയൽക്കൂട്ടങ്ങൾ കുറവുള്ള മേഖലകൾ എന്നിവിടങ്ങളിലെ പ്രത്യേക പഠനം നടത്തും. ഇതിനായി കന്നഡ മെന്റർമാർ, tribal animator, special project coordinator, coastal volunteer, മറ്റ് പിന്തുണാ സഹായികൾ എന്നിവയുടെ സഹായം തേടണം. നിർജ്ജീവവും കൊഴിഞ്ഞുപോയതുമായ അയൽക്കൂട്ടങ്ങളെ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കണം. ഇതിനു മുന്നോടിയായി ഈ കുടുംബങ്ങളിൽ സന്ദർശനം നടത്തി കുടുംബശ്രീയുടെ പ്രാധാന്യം വിശദീകരിക്കണം. ADS തല സംഗമവും നടത്താൻ നിർദ്ദേശമുണ്ട്. ലോകത്തിന് മാതൃകയായ സ്ത്രീ കൂട്ടായ്മയായ കുടുംബശ്രീ ഇന്ന് 27 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. 60% കുടുംബങ്ങൾ ഇന്ന് കുടുംബശ്രീയുടെ ഭാഗമാണ്. ഇത് 100% എന്ന ലക്ഷ്യത്തോടെയാണ് 50+ എന്ന പദ്ധതി തയ്യാറാക്കിയത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനൊപ്പം മാലിന്യ നിർമ്മാർജ്ജനം, ദുരന്ത നിവാരണ പ്രവർത്തനം, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, ഡിജിറ്റൽ സാക്ഷരത, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയെ പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ കൊണ്ടുവരിക തുടങ്ങിയ മേഖലകളിലും കുടുംബശ്രീ സജീവമാണ്. News desk, Azadi media.
Pinarayi police station കെട്ടിടത്തിന് മുഖ്യമന്ത്രി ശിലാസ്ഥാപനം നടത്തി. കുറ്റാന്വേഷണത്തിലും ക്രമസമാധാന പാലനത്തിലും രാജ്യത്തിന് തന്നെ മാതൃകയാക്കാവുന്നതാണ് കേരള പോലീസ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പിണറായി പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം പിണറായി കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സാങ്കേതിക വിദ്യയുടെ പുരോഗതി ഉപയോഗിച്ച് സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കുന്നതിന് മികച്ച സൈബർ പോലീസ് വിഭാഗമാണ് കേരള പോലീസിനുള്ളത്. രാജ്യത്തിന് തന്നെ മാതൃകയാക്കാവുന്ന രീതിയിലാണ് കേരള പോലീസ് പ്രവർത്തിക്കുന്നത്. കൂടാതെ നാടിന്റെ സമാധാനാന്തരീക്ഷം നിലനിർത്തുന്നതിൽ പോലീസിന്റെ ഇടപെടൽ സ്തുത്യർഹമാണ്. വർഗീയ സംഘർഷങ്ങൾ ഇല്ലാതെ നാടിന്റെ ക്രമസമാധാനം ഭദ്രമാണ്. പോലീസിന്റെ ഫലപ്രദമായ ഇടപെടൽ മൂലമാണ് വർഗീയ സംഘർഷങ്ങൾ ഇല്ലാതെ സംസ്ഥാനത്ത് സമാധാനം നിലനിൽക്കുന്നത്. രാജ്യത്തെ വർഗീയ ശക്തികൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇത്തരം വർഗീയ ശക്തികൾക്ക് ഒരുവിധ പ്രവർത്തനത്തിനുമുള്ള സാഹചര്യമല്ല ഇവിടെയുള്ളത്. കേരള പോലീസിന്റെ മുഖം നോക്കാതെയുള്ള നടപടികളാണ് ഇത്തരം സാഹചര്യമില്ലാതാക്കുന്നത്. പോലീസിൽ സമൂലമായ മാറ്റമുണ്ടായ കാലമാണ് പിന്നിട്ടത്. പോലീസിന്റെ മുഖം മനുഷ്യോന്മുഖമായി മാറിയ കാലം. ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ കേരളീയ സമൂഹമാണിത്. ഈ ദുരന്തകാലത്ത് വിഷമത അനുഭവിക്കുന്ന ജനത്തോടൊപ്പം നല്ല നിലയിലാണ് പോലീസ് പ്രവർത്തിച്ചത്. രാജ്യത്ത് ഏറ്റവും കുറച്ച് അഴിമതിയുള്ള സേനയാണ് കേരളത്തിലെ പോലീസ് സേന. കേരളത്തിലെ എല്ലാ മേഖലകളിലും അഴിമതി കുറവാണ്. ഇതിന്റെ കാരണം പോലീസിന്റെ ഫലപ്രദമായ ഇടപെടലുകളാണ്. എന്നാൽ സമൂഹത്തിന്റെ പരിച്ഛേദമായ പോലീസ് സേനയ്ക്കകത്ത് ആരെങ്കിലും സേനയ്ക്ക് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യുകയോ കുറ്റകൃത്യങ്ങൾ ഭാഗമാവുകയോ ചെയ്താൽ അവർക്കെതിരെ കർശനമായ നടപടിയാണ് ഉണ്ടാകുന്നത്. കെട്ടിടം ഈ വർഷം ഡിസംബറോടെ പൂർത്തീകരിക്കണമെന്ന് കരാറുകാരായ പിണറായി പിക്കോസിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. 3 നിലകളിലായി 3 കോടി രൂപ ചെലവിലാണ് പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നത്.
പിണറായി പഞ്ചായത്താണ് ഇതിനായി 25 സെന്റ് സ്ഥലം നൽകിയത്. ഡോക്ടർ വി ശിവദാസൻ എംപി അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, north zone IGP Rajpal Meena, Kannur range DIG C H Yathish Chandra, Thalassery block panchayat president C P Anitha, Pinarayi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ, വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ, കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് എന്നിവർ സംസാരിച്ചു.
എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റായി ആദർശ് എം സജിയെയും ജനറൽ സെക്രട്ടറിയായി ശ്രീജൻ ഭട്ടാചാര്യയെയും തെരഞ്ഞെടുത്തു. പലസ്തീൻ സോളിഡാരിറ്റി നഗറിലെ സീതാറാം യെച്ചൂരി നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിൽ നടന്ന 18-ാമത് അഖിലേന്ത്യാ സമ്മേളനമാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. 87 അംഗ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. സുഭാഷ് ചാക്കർ, ടി നാഗരാജു, രോഹിത് ദാസ് യാദവ്, സത്യേഷ ലിയുവ, ശില്പ സുരേന്ദ്രൻ, പ്രണവ് ഗാർജ്, എം ശിവപ്രസാദ്, സി മൃദുല എന്നിവർ വൈസ് പ്രസിഡന്റുമാരാണ്. ഐഷി ഘോഷ്, ജി അരവിന്ദസ്വാമി, അനിൽ താക്കൂർ, കെ പ്രസന്നകുമാർ, ദേവാഞ്ജൻ ദേവ്, പി എസ് സഞ്ജീവ്, ശ്രീജൻ ദേവ്, മുഹമ്മദ് ആതിഖ് അഹമ്മദ് എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരാണ്. കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ രണ്ടും കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ എട്ടും ഒഴിവുണ്ട്. കൊല്ലം ചാത്തന്നൂർ സ്വദേശിയാണ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ആദർശ് എം സജി. എസ്എഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റും അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്നു. ഡൽഹി ജനഹിത് ലോ കോളേജിൽ എൽഎൽബി അവസാന വർഷ വിദ്യാർത്ഥിയാണ്. പശ്ചിമബംഗാൾ ജാദവ്പൂർ സ്വദേശിയാണ് സെക്രട്ടറി തിരഞ്ഞെടുത്ത ശ്രീജൻ ഭട്ടാചാര്യ. ഹിസ്റ്ററിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. കേരളത്തിൽ നിന്ന് 10 പേർ കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ട്.
കാരുണ്യം ബഡ്സ് സ്കൂൾ ബസ് മുഖ്യമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് കാരുണ്യം ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ പുതിയ ബസ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. വാഹനത്തിന്റെ താക്കോൽ മുഖ്യമന്ത്രിയിൽ നിന്നും അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ ഏറ്റുവാങ്ങി. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇനോസ് എയർ പ്രൊഡക്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ CSR fund ഉപയോഗിച്ചാണ് ബസ് വാങ്ങിയത്. 27 വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം ആണ് കാരുണ്യം buds rehabilitation centre. Pinarayi convention centre പരിസരത്ത് നടന്ന പരിപാടിയിൽ ഡോക്ടർ വി ശിവദാസൻ എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പ്രസന്ന, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഇ കെ സരിത, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്യാട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ V Sajitha, T V Prajeesh, M K Abdul Khader, K Sudhakaran, B B Vatsala, CDS chairperson N Usha, panchayat assistant secretary T V Suneesh, Inos products private limited senior manager M Chandramohan എന്നിവർ പങ്കെടുത്തു. കൂടാളി വോളിബോൾ കോർട്ട് കെ കെ ശൈലജ teacher MLA തിങ്കളാഴ്ച നാടിനു സമർപ്പിക്കും. കൂടാളിയുടെ കായിക സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ കൂടാളി വോളിബോൾ കോർട്ട് ജൂൺ 30-ന് വൈകിട്ട് 5 മണിക്ക് കെ കെ ശൈലജ ടീച്ചർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷയാകും. കെ കെ ശൈലജ ടീച്ചർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും കൂടാളി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി ഫണ്ടും ഉപയോഗപ്പെടുത്തി 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കോർട്ട് നിർമ്മിച്ചിട്ടുള്ളത്.
നിർമ്മാണത്തിനായി കൂടാളി ഗ്രാമപഞ്ചായത്താണ് സ്ഥലം നൽകിയത്. 360 ചതുരശ്ര മീറ്ററിലാണ് വോളിബോൾ കോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കോർട്ട് ഉൾപ്പെടെയുള്ള മൊത്ത വികസന പ്രവൃത്തികൾ 630 ചതുരശ്ര മീറ്ററിലാണ്. റോഡിനോട് ചേർന്ന പ്രദേശമായതിനാൽ പന്ത് പുറത്തു പോകുന്നത് തടയാനായി GI ഫെൻസിംഗും കാണികൾക്കായി സിറ്റിംഗും ചെയ്തിട്ടുണ്ട്. വെറ്ററൻ വോളിയിലും സ്കൂൾ, കോളേജ് കായിക മേളകളിലും ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടത്തിയ നിരവധി വോളിബോൾ താരങ്ങളെ സംഭാവന നൽകിയ പ്രദേശമാണ് കൂടാളി ഗ്രാമപഞ്ചായത്തിലെ പട്ടാന്നൂർ. പ്രദേശത്തെ കായിക പ്രേമികളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു പരിശീലനങ്ങൾക്കും മത്സരങ്ങൾക്കുമായുള്ള വോളിബോൾ കോർട്ട്. 2023 ഒക്ടോബറിലാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലുള്ള Local Infrastructure Development and Engineering വിംഗാണ് പദ്ധതി നിർവഹണ അതോറിറ്റി. സി അസ്കറാണ് കരാറുകാരൻ. സ്റ്റേഡിയം യാഥാർത്ഥ്യമാകുന്നതോടെ പ്രദേശവാസികളുടെ ഏറെ നാളത്തെ സ്വപ്നമാണ് പൂവണിയുന്നത്. കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഔപചാരിക ഉദ്ഘാടനവും കോളേജ് ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും നാളെ വൈകുന്നേരം 5 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. വിശ്വപൗരനായ വി കെ കൃഷ്ണമേനോന്റെ സ്മരണാർത്ഥം 1975-ൽ സ്ഥാപിതമായ ഈ സർക്കാർ വനിതാ കോളേജ് കർമ്മപഥത്തിൽ 50 ആണ്ട് പിന്നിടുകയാണ്. 1975 ഓഗസ്റ്റ് 16-ന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ചാക്കിരി അഹമ്മദ് കുട്ടിയാണ് പയ്യാമ്പലത്ത് ഗവൺമെന്റ് ഗേൾസ് സ്കൂളിന്റെ ഭാഗമായ പ്രത്യേക കെട്ടിടത്തിൽ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജ് ഉദ്ഘാടനം ചെയ്തത്. പയ്യാമ്പലത്തെ ജൂനിയർ കോളേജായി പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തെ ഡിഗ്രി കോളേജായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനം അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ബേബി ജോൺ നിർവഹിച്ചു. പിന്നീട് ജയിൽ വകുപ്പിൽ നിന്നും ലഭിച്ച പള്ളിക്കുന്നിലെ സൂപ്രണ്ട് ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്ന ക്യാമ്പസിലേക്ക് 1983 ഫെബ്രുവരി 14-ന് മാറി. കോളേജിൽ നിലവിൽ 900-ത്തോളം വിദ്യാർത്ഥിനികളാണുള്ളത്. ഉത്തര മലബാറിലെ ഏക ഗവൺമെന്റ് വനിതാ കോളേജിൽ ഏഴ് ഡിഗ്രി കോഴ്സുകളും മൂന്ന് പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളും ഇംഗ്ലീഷ് വിഭാഗത്തിൽ റിസർച്ച് സെന്ററും പ്രവർത്തിക്കുന്നു. നാക്കിന്റെ എ ഗ്രേഡ് നിലനിർത്തിക്കൊണ്ട് ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മികച്ച പ്രവർത്തനങ്ങളാണ് ഈ കലാലയം നടത്തുന്നത്. പ്രിൻസിപ്പൽ ഉൾപ്പെടെ 48 സ്ഥിരാധ്യാപകരും സീനിയർ സൂപ്രണ്ട് ഉൾപ്പെടെ 20 ജീവനക്കാരുമാണുള്ളത്. വിദ്യാഭ്യാസ രംഗത്തും കലാകായിക രംഗത്തും സംസ്ഥാന തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധേയമായ നേട്ടങ്ങൾ കോളേജിന് സ്വന്തമായുണ്ട്. ജിംനേഷ്യം, ഇൻഡോർ സ്റ്റേഡിയം ഉൾപ്പെടെ നിരവധി സൗകര്യങ്ങൾ വിദ്യാർത്ഥിനികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 40,000-ത്തിലധികം പുസ്തകങ്ങളും നിരവധി മാസികകളും ഉൾപ്പെടുന്ന കേന്ദ്രീകൃത ലൈബ്രറി മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച 3.7 കോടി രൂപ മുടക്കി നിർമ്മിച്ച കോളേജിന്റെ ഓഡിറ്റോറിയം 700 പേരെ ഉൾക്കൊള്ളുന്നതാണ്. അഴീക്കോട് എംഎൽഎ കെ വി സുമേഷിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി 5 കോടി മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന സ്പോർട്സ് ഹോസ്റ്റൽ നീന്തൽക്കുളം ഉൾപ്പെടുന്ന ഗ്രൗണ്ട് നവീകരണം ആരംഭഘട്ടത്തിലാണ്. കെ വി സുമേഷ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ലൈബ്രറി നവീകരണത്തിനായും തുക അനുവദിച്ചിട്ടുണ്ട്. 2017-ലെ സംസ്ഥാന ബജറ്റിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 13 കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, academic block, canteen cum seminar complex, library block എന്നീ പദ്ധതികൾ ഉടൻ തന്നെ ആരംഭിക്കും. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന അക്കാദമികവും അക്കാദമികേതരവുമായ നിരവധി പരിപാടികളാണ് സംഘാടക സമിതി ആസൂത്രണം ചെയ്തത്. വി കെ കൃഷ്ണമേനോൻ സ്മാരക പ്രഭാഷണ പരമ്പര, അംഗവൈകല്യമുള്ളവർക്ക് സൗജന്യമായി കൃത്രിമ കാൽ നൽകൽ, പൂർവ്വ അധ്യാപക സംഗമം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഡിപ്പാർട്ട്മെന്റ് തല പ്രഭാഷണങ്ങൾ, ഫുഡ് ഫെസ്റ്റ്, സാഹിത്യ ക്യാമ്പുകൾ, തൊഴിൽ പരിശീലന ശില്പശാലകൾ, എക്സിബിഷൻ, കാർഷികമേള എന്നിവ ഉൾപ്പെടുന്നു. വൈനു ബാപ്പു അമേച്ചർ ആസ്ട്രോണമി ക്ലബ്ബ് കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്ന വൈനു ബാപ്പു അമേച്ചർ ആസ്ട്രോണമി ക്ലബിന് തുടക്കമായി. ജ്യോതിശാസ്ത്രത്തിനും വാനനിരീക്ഷണത്തിനും പ്രാധാന്യം നൽകിയാണ് കണ്ണൂർ ജില്ലാ കേന്ദ്രത്തിൽ ജ്യോതിശാസ്ത്ര ക്ലബിന് തുടക്കമായത്. വൈനു ബാപ്പു ഇന്ത്യയിലെ പ്രശസ്തമായ ഒരു ആകാശ ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹത്തെ ഇന്ത്യൻ ആസ്ട്രോണമിയുടെ പിതാവ് എന്നും വിളിക്കുന്നു. ഈ മഹാശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ വാന നിരീക്ഷണത്തിന് തുടക്കം കുറിച്ച് വിദ്യാലയങ്ങളിലെ സയൻസ് ക്ലബ്ബുകൾ, വായനശാലകൾ എന്നിവർക്ക് കണ്ണൂർ ജില്ലാ ആസ്ട്രോണമി ക്ലബ്ബിൽ അംഗമാകാം. ശാസ്ത്രജ്ഞൻ കെ പാപ്പൂട്ടി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര നിർവാഹക സമിതി അംഗം ടി കെ ദേവരാജൻ ശാസ്ത്രാവബോധ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സി പി ഹരീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ പി പ്രദീപൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി വി ജയശ്രീ, ജില്ലാ secretary Biju Neduvalur, P K Sudhakaran, Vijayan T V തുടങ്ങിയവർ സംസാരിച്ചു. മനുഷ്യപരിണാമത്തിന്റെ പുത്തൻ തെളിവുകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ പി ആർ സ്വരൺ ക്ലാസ് എടുത്തു. കവണിശ്ശേരി കുഞ്ഞിരാമൻ ഒരു ബൈനോക്കുലർ ആസ്ട്രോണമി ക്ലബിന് സമ്മാനമായി നൽകി. മുഖ്യമന്ത്രി പൊതുജനങ്ങളിൽ നിന്ന് നിവേദനങ്ങൾ സ്വീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പിണറായി കൺവെൻഷൻ സെന്ററിൽ പ്രവർത്തിക്കുന്ന ധർമ്മടം നിയോജക മണ്ഡലം ഓഫീസിൽ വെച്ച് പൊതുജനങ്ങളിൽ നിന്ന് നിവേദനങ്ങൾ സ്വീകരിച്ചു. രാവിലെ 10 മണി മുതൽ ഉച്ചവരെയായി 500-ഓളം പേർ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് നിവേദനങ്ങൾ നൽകി. മണ്ഡലത്തിന് പുറത്തു നിന്നുള്ളവരും നിവേദനങ്ങൾ നൽകാനെത്തിയിരുന്നു.